ഈ റോസാപ്പൂക്കൾ കാണാൻ എന്ത് ഭംഗിയുണ്ടല്ലേ? നല്ല കളർഫുള്ളായിട്ട് മൂന്ന് പൂക്കളിങ്ങനെ നിൽക്കുന്നുണ്ട് അടുപ്പിച്ച്. അപ്പോൾ ഇതുപോലെ പൂക്കൾ നിങ്ങൾക്കും വേണമെന്ന് ആഗ്രഹമില്ലേ? അതിന് മുൻപായിട്ട് നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത് ചെടി നല്ല ഹെൽത്തി ആയിട്ട് വളർത്തുക എന്നുള്ളതാണ്. ഹെൽത്തി ആയിട്ട് വളരുക മീൻസ് ഒരുപാട് ബ്രാഞ്ചസും അതുപോലെ നല്ല നല്ല ലീവ്സും തളിർപ്പുകളും ഒരുപാട് ഉണ്ടാവുക എന്നുള്ളതാണ്. ഇതുപോലെ തളിർപ്പുകൾ ഉണ്ടായാൽ തന്നെ അതിനകത്ത് ഓട്ടോമാറ്റിക്കലി മുട്ടും വന്നോളും. ഇതാ കണ്ടില്ലേ, ഈ റോസിലൊക്കെ കണ്ടോ നല്ല നല്ല പുതിയ തളിർപ്പുകളും അതിനകത്തെല്ലാം മുട്ടുമുണ്ട് കണ്ടോ. അപ്പം നമ്മൾ ആദ്യം ചെയ്യേണ്ട കാര്യം എന്താ? ചെടി ഹെൽത്തിയാക്കി വളർത്തുക എന്നുള്ളതാണ്. അപ്പോൾ അതിനായിട്ടൊരു വഴി പറഞ്ഞുതരാം. ഇതിലാവശ്യമില്ലാത്ത നിൽക്കുന്ന, അതായത് പഴുത്തൊക്കെ നിൽക്കുന്ന ഇതുപോലത്തെ ഇലകളുണ്ടല്ലോ, ആ ഇലകളൊക്കെ എന്ത് ചെയ്യണം? ഒന്ന് കൊഴിച്ച് കളയുകയാണ് ചെയ്യേണ്ടത്. അതിനുശേഷം വേണം നമ്മൾ ഈ ഒരു വളം, അതായത് ചെടി വളരാൻ വേണ്ടിയിട്ടുള്ള വളം ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പം നിങ്ങൾ ചെയ്യേണ്ട കാര്യം, വേണ്ടാത്ത ബ്രാഞ്ചസൊക്കെ ഒന്ന് ചെറിയതായിട്ട് പ്രൂൺ ചെയ്ത് കൊടുക്കുക. ഇതുപോലെ പഴുത്ത് നിൽക്കുന്ന ഇലകളൊക്കെ കൊഴിച്ച് കളയുക. അതിനുശേഷം കൊടുക്കേണ്ട വളം എന്ന് പറയുന്നത് ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, ഇത് മൂന്നും മിക്സ് ചെയ്തിട്ട് ഇതിൻ്റെ ചുവടിളക്കിയിട്ട് ഇട്ട് കൊടുക്കുക. ഇതല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ കമ്പോസ്റ്റ് ഉണ്ടെങ്കിൽ അതിട്ട് കൊടുക്കുക കേട്ടോ. കമ്പോസ്റ്റ് നല്ലൊരു ഓപ്ഷനാണ്, ചെടി വളരാൻ പറ്റിയൊരു വളമാണ് കേട്ടോ. ഇത് ഇട്ട് കൊടുത്തൊരു പതിനഞ്ച് ദിവസം കഴിയുമ്പോൾ എന്ത് ചെയ്യുക, നിങ്ങൾ ഏതെങ്കിലും പൂക്കാനുള്ള വളങ്ങൾ ഇട്ട് കൊടുത്താൽ മതി. അതായത് ഈ ഒരു പതിനഞ്ച് ദിവസത്തെ ഗ്യാപ്പ് കൊണ്ട് തന്നെ ഇതിനകത്ത് നല്ല നല്ല തളിർപ്പുകൾ ഉണ്ടായിക്കോളും കേട്ടോ. അപ്പോൾ അതിന് ശേഷം എപ്സം സോൾട്ടോ ഡി എ പിയോ എൻ പി കെ ഉണ്ടെങ്കിൽ അതോ എന്ത് വേണേലും ഇട്ട് കൊടുക്കാമേ. അങ്ങനെയും കൂടെ ചെയ്ത് കഴിഞ്ഞ് പിന്നെ ഒരു പത്ത് ദിവസത്തെ ഗ്യാപ്പിൽ ഇതിനിടയിൽ തന്നെ ഫെർട്ടിലൈ പെസ്റ്റിസൈഡ്സ്, ഇൻസെക്ടിസൈഡ്സ് ഒക്കെ അടിച്ചും കൊടുക്കുക. അപ്പോൾ ഇത്രയും ചെയ്യുമ്പോൾ തന്നെ ചെടി നല്ല രീതിയിൽ വളരുകയും ചെയ്യും, നല്ല പൂക്കളുണ്ടാവുകയും ചെയ്യും. അപ്പോൾ അതിനകത്ത് കീടങ്ങളോ കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടാവത്തുമില്ല. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ ചെയ്ത് നോക്കിക്കേ, നല്ല റിസൾട്ട് കിട്ടും കേട്ടോ.